വാടകയും കൊടുത്തിട്ട് എന്ത് ലൈസൻസ് ആയെന്ന് വിചാരം?
ആരാ അടിക്കാന്നും പറഞ്ഞ് വിളിച്ചു വരുത്തിയത്? നിങ്ങൾ ആര്? പിന്നെ
ചേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ വീട്ടിൽ കയറി വന്നത് ശരിയാണോ നിങ്ങൾക്ക് തോന്നണ്ട? അയാൾ എങ്ങനെയാണ് കയറി വന്നത്?
നീ വീഡിയോ എടുത്താ?
അതാണ്.
ഈ വീഡിയോ ഇന്ന് നടന്നൊരു സംഭവമാട്ടോ. ഭയങ്കര സങ്കടത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഞങ്ങൾക്ക് വീട് വാടകയ്ക്ക് 15,000 രൂപയ്ക്ക് വീട് വാടകയ്ക്ക് തന്നിട്ട് അവർ അനിയനെ കൊണ്ട് ജാതിപ്പേര് പറഞ്ഞു, അല്ലാണ്ട് എന്നെ ഭയങ്കരമായിട്ട് ചീത്ത വിളിച്ചിട്ട് എന്നെ അടിക്കേണ്ട കേട്ടോ. ഒരു കാരണവുമില്ല. ഇയാൾ എനിക്ക് പേഴ്സണലി പോലും എനിക്കറിയത്തില്ല. ഇയാൾ ആരെന്ന് പോലും അറിയാണ്ട് വീട്ടിൽ കയറുന്നു, ജാതി പറയുന്നു, അടിക്കുന്നു. കുറേ പീക്കറി പിള്ളേർ, അതായത് ഇതുപോലത്തെ കൊച്ചു പിള്ളേരൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഈ ഒരു മനുഷ്യൻ ഇത്രയും വൃത്തികെട്ട കുറേ കഥ ഉണ്ടാക്കിയത്. എന്നിട്ട് ഇയാൾ പറഞ്ഞത് ഭൂമി അവസാനിക്കാൻ പോകുന്നില്ല, നിന്നെ ഞാൻ കാണിച്ചു തരാം, വന്നവരൊക്കെ ഗുണ്ടകളാണെന്നും ഈവരൊക്കെ ഗുണ്ടകളാണ്, ഇയാളുടെ മോൻ കാർത്തിക് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ വന്നാൽ എന്നെ കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഭീഷണി. ഞങ്ങൾ പേരൂർക്കട സ്റ്റേഷനിൽ പോയപ്പോൾ അവർ പറഞ്ഞത് സീനിയർ സിറ്റിസൺ ആയതുകൊണ്ട് കേസെടുക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും നാളത്തെ ഒരു ദിവസം ഞങ്ങൾ വെയിറ്റിംഗ് ആണ്.